എനക്ക് തോന്നിയാൽ I will go with B J P എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള ഒരൊറ്റ രാഷ്ട്രീയ നേതാവ് മാത്രമേ ഇന്ന് KERALA രാഷ്ട്രീയത്തിൽ ജീവിച്ചിരിപ്പുള്ളൂ. അത് കെ പി സി സിയുടെ അധ്യക്ഷൻ K SUDHAKARAN. K SUDHAKARAN ഇപ്പോൾ ആകെ അമർഷത്തിലും നീരസത്തിലുമാണ്. കാര്യം അദ്ദേഹം പ്രസിഡന്റായി തുടരുന്നുണ്ടെങ്കിലും ചുമതലകളൊന്നും തന്നെ അദ്ദേഹത്തിനില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ രണ്ടാം തവണയും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ എം എം ഹസനെ ആക്ടിംഗ് പ്രസിഡന്റായി നിയമിച്ചിരുന്നു. തെരഞ്ഞെടുപ്പെല്ലാം പൂർത്തിയായി വോട്ടെടുപ്പുമെല്ലാം കഴിഞ്ഞ ശേഷവും അദ്ദേഹത്തെ തിരികെ ചുമതലകൾ ഏൽപ്പിക്കാത്തതിലുള്ള നീരസം K SUDHAKARAN കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലിനെ അറിയിച്ചു കഴിഞ്ഞു. ഇതിൽ ഉടൻ തന്നെ വൈകാതെ കെ കോൺഗ്രസിന്റെ എ ഐ സി സി നേതൃത്വം ഒരു നടപടിയെടുക്കുമെന്ന് കെ കെ സുധാകരനെ കെ സി വേണുഗോപാലും തിരിച്ച് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ അവിടെയൊന്നും അവസാനിക്കുന്നില്ല. കാരണം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുക എന്നത് ഒരു അനിവാര്യ കാര്യമായി കാണുന്നുണ്ട്. അതിന് കാരണം കെ സുധാകരന്റെ നാവും പ്രവൃത്തിയും തന്നെയാണ്. പല ആവർത്തി തൻ്റെ സംഘപരിവാർ വിധേയത്വം ഒരു മടിയുമില്ലാതെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു നേതാവാണ് K SUDHAKARAN. K SUDHAKARAN ഒരു തവണയല്ല, ആവർത്തിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നിയാൽ I will go with B J P, ഞാൻ ബി ജെ പിയെ ഒരു രാഷ്ട്രീയ ഓപ്ഷനായി കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള നേതാവ് തന്നെയാണ് K SUDHAKARAN. കെ സുധാകരന്റെ സംഘപരിവാർ വിധേയത്വം അവിടെയും അവസാനിക്കുന്നില്ല. കോൺഗ്രസ്സുകാർ തന്നെ പറയാറുണ്ട്, K Sudhakaran R S S ശാഖയ്ക്ക് ആളെ അയച്ച് സംരക്ഷണം നൽകിയത് അഭിമാനപൂർവം പറയുന്ന ഒരു നേതാവാണ് എന്ന്. ഇന്നത്തെ ഇന്ത്യയിൽ ആർ എസ് എസ് ഫാസിസവും സംഘപരിവാർ ഫാസിസവും തകർ തിമിർത്താടുന്ന ഇന്നത്തെ ഇന്ത്യയിൽ ആർ എസ് എസ് ശാഖയ്ക്ക് സംരക്ഷണം നൽകിയത് ഒരു അഭിമാനമായി കണ്ട് പ്രസംഗിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു കെ പി സി സി അധ്യക്ഷനായിരുന്നു K SUDHAKARAN. K SUDHAKARAN അതിനുശേഷവും തന്റെ സംഘപരിവാർ വിധേയത്വം തെളിയിച്ചിട്ടുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു കൂട്ടം ആർ എസ് എസ്സുകാരെ, ഒരു കൂട്ടം സംഘപരിവാറുകാരെ KERALA യൂണിവേഴ്സിറ്റിയുടെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും സെനറ്റിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ നല്ലവരായ സംഘപരിവാറുകാരെ ഗവർണർ നോമിനേറ്റ് ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച ഒരു കെ കെ പി സി സിയുടെ അധ്യക്ഷൻ കൂടിയായിരുന്നു K SUDHAKARAN. ഈ പ്രസ്താവനകളെല്ലാം തന്നെ കോൺഗ്രസ് KERALA ത്തിലും ഒരു മൃദുഹിന്ദുത്വ പാതയിലേക്ക് കെ സുധാകരന്റെ നേതൃത്വത്തിൽ പോകുന്നു എന്നൊരു പ്രതീതി മുസ്ലിം ലീഗ് അണികൾക്കിടയിൽ പോലും വളർത്തി എന്നതാണ് യാഥാർത്ഥ്യം.
അവിടെയും തീരുന്നില്ല K SUDHAKARAN ന്റെ നാവുപിഴയുടെയും നാക്കിന്റെ വികട സരസ്വതി വിളയാടിയതിൻ്റെയും ചരിത്രം. അദ്ദേഹം മുൻപൊരിക്കൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശനെ ഒരു അശ്ലീല പദം ഉപയോഗിച്ച് വിശേഷിപ്പിച്ചത്, അതും ഒരു വാർത്താ സമ്മേളനത്തിനിടെ വിശേഷിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. അതുമാത്രമല്ല, കെ അദ്ദേഹം കെ പി സി സി അധ്യക്ഷനായി വന്നത് മുതൽ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അദ്ദേഹവും തമ്മിലുള്ള തർക്കങ്ങൾ പലപ്പോഴും പരസ്യ പൊട്ടിത്തെറികളിലേക്ക് തന്നെ നീങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു. മൈക്കിന് വേണ്ടി ഇരുവരും അടികൂടിയ ഒരു വാർത്താ സമ്മേളനം മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാറില്ല. പക്ഷേ ഇതൊന്നുമല്ല K SUDHAKARAN നേരിടുന്ന ഏറ്റവും വലിയ ആരോപണം, അത് ഫണ്ട് വിവാദമാണ്. കെ പി സി സി അധ്യക്ഷനായി K SUDHAKARAN വന്നത് മുതൽ പല ചലഞ്ചുകളിലും പല യാത്രകളുടെയും പേരിൽ കോടിക്കണക്കിന് രൂപയാണ് കോൺഗ്രസ് ഫണ്ടായി പിരിച്ചെടുത്തത്. അതിൽ ഉദാഹരണം പറയാൻ കഴിയുന്ന ഒന്ന് ഭാരത് ജോഡോ യാത്രയുടെ പേരിലുള്ള പിരിവാണ്. KERALA ത്തിന്റെ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ കോൺഗ്രസ്സുകാർ ഓടി നടന്ന് പിരിവെടുത്ത ഒരു ഘട്ടമായിരുന്നു ഭാരത് ജോഡോ യാത്ര. എന്നാൽ അതിന്റെ കണക്കുകൾ പോലും K SUDHAKARAN വച്ചിട്ടില്ല. കോൺഗ്രസിന്റെ ചലഞ്ചിൽ പിരിഞ്ഞ പൈസ എത്രയെന്ന് വച്ചിട്ടില്ല എന്നൊക്കെ ആരോപണം ഒരു ഓൺലൈൻ മീറ്റിംഗിൽ ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും പ്രതിപക്ഷ നേതാവുമായ V D SATHEESHAN തന്നെയാണ്. അതിന്റെ ശബ്ദരേഖ ഇടയ്ക്ക് പുറത്തു വരികയും വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ K SUDHAKARAN ന്റെ അധ്യക്ഷ പദവി ഒട്ടും സുരക്ഷിതമല്ല എന്ന് സുധാകരൻ തന്നെ തിരിച്ചറിയുന്നു എന്നതിന്റെ തെളിവാണ് ഈ അമർഷവും നീരസവും ഒക്കെ തന്നെ. ഇനി അധ്യക്ഷ പദവിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റുന്ന ഒരു ഘട്ടം വന്നാൽ എന്തായിരിക്കും തൻ്റെ രാഷ്ട്രീയ ഓപ്ഷൻ എന്ന് പല ആവർത്തി K SUDHAKARAN വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കൂടി പുറത്തു വരുമ്പോൾ K SUDHAKARAN ഇനി എങ്ങോട്ട് പോകുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ലഭിക്കും എന്ന് വിശ്വസിക്കാം.